Kozhikode medical കോളേജിലേക്കാണ്. അവിടെ തീപിടുത്തം ഉണ്ടായതിന്റെ കാരണം medical college അധികൃതരുടെ അനാസ്ഥ ആണ് എന്ന് അന്വേഷണ റിപ്പോർട്ട് വ്യക്തമാക്കുകയാണ്. യു പി എസ് മുറിയിൽ വായുസഞ്ചാരത്തിന് വേണ്ട സംവിധാനം ഉണ്ടായിരുന്നില്ല. ഫയർ ആൻഡ് റെസ്ക്യൂവിൽ നിന്നുള്ള എൻ ഒ സി പുതുക്കിയിരുന്നില്ല എന്നും അന്വേഷണ റിപ്പോർട്ടിലുണ്ട്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ വി പി ദുൽഫിക്കിൽ ആണ് ഈ റിപ്പോർട്ട് പുറത്തുവിട്ടത്.
ജീവനക്കാരുടെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ സ്റ്റാഫ് പാറ്റേൺ ആണ് പോകുന്നത്. പക്ഷെ വിവരാവകാശം ചോദിക്കുമ്പോൾ പറയുന്നത് ഇവിടെ ഒരു ഒഴിവിന്റെയും പ്രശ്നമില്ല, എല്ലാം എച്ച് എം സി ചെയ്യുന്നുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോ ഏത് റിപ്പോർട്ടാണ് നമ്മൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് വിശ്വസിക്കേണ്ടത് എന്നുള്ളതാണ് യൂത്ത് കോൺഗ്രസും ചോദിക്കാനുള്ളത്. അപ്പോ നിലവിൽ ഒരു സംവിധാനത്തിനും ഫയർ ആൻഡ് സേഫ്റ്റി ആയാലും ഇലക്ട്രിക്കൽ വിഭാഗമായാലും എല്ലാ വിഭാഗം കൊടുത്തിരിക്കുന്ന റിപ്പോർട്ട് നെഗറ്റീവ് റിപ്പോർട്ടാണ്. അതിന്റെ അവസാനത്തെ ഫൈൻഡിങ്സും അങ്ങനെയുള്ളതാണ്. വെന്റിലേഷൻ ക്ലിയർ അല്ല, അതേപോലെ തന്നെ ഈ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു സംവിധാനവും ക്ലിയർ അല്ല എന്നുള്ളത് കൃത്യമായി പറഞ്ഞുകൊണ്ടാണ് ഈ റിപ്പോർട്ട് ഫൈൻഡിങ്സ് കംപ്ലീറ്റ് ചെയ്യുന്നത്. അപ്പൊ ആ തരത്തിലേക്ക് പോകുമ്പോൾ kozhikode മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൃത്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കണം. അതോടൊപ്പം തന്നെ ഈ അപാകതകൾ അത് പരിഹരിക്കാൻ ഒരു മോണിറ്ററിംഗ് സംവിധാനത്തോടു കൂടി ഒരു സ്പെഷ്യൽ ടീമിനെ വെച്ച് അത് പരിഹരിക്കണം എന്നാണ് ഞങ്ങൾക്ക് ഈ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയാനുള്ളത്.
ഇംതിയാസ് കരീം വിവരങ്ങളുമായിട്ട്. ഇംതിയാസ്, തീപിടിച്ച സമയത്തുമൊക്കെ ഇംതിയാസ് റിപ്പോർട്ട് ചെയ്താണ്. ഇപ്പോൾ എത്രയോ ദിവസങ്ങളായി, മാസങ്ങളായി അത് പൂർണ്ണമായും പഴയ നിലയിലേക്ക് വന്നിട്ടില്ല. അതിനിടയിലാണ് ഈ അപകടത്തിന് കാരണം തന്നെ വേണ്ടത്ര ശ്രദ്ധയില്ലാത്ത കാര്യങ്ങൾ കൈകാര്യം ചെയ്താണ് എന്ന് റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. എന്തൊക്കെയാണ് ആ റിപ്പോർട്ടിൽ പറയുന്നത്? എന്തൊക്കെ നടപടികളെടുത്തു? ഈ ആ ഭാഗം പൂർണ്ണമായും ഉപയോഗപ്രദമായി മാറിയിട്ടുണ്ടോ?
ആ ദിവിഷ് മണി, ഈ മെഡിക്കൽ കോളേജിൽ ഉണ്ടായ കാഷ്വാലിറ്റി ബ്ലോക്കിലടക്കം P M S S Y ബ്ലോക്കിലുണ്ടായ തീപിടുത്തം, ആ തീപിടുത്തത്തെ കുറിച്ച് സബ് കളക്ടറായിട്ടുള്ള ഹർഷൽ ആർ മീണയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഒരു വിശദമായ പഠനം, അന്വേഷണമൊക്കെ നടത്തിയത്. ആ അന്വേഷണ റിപ്പോർട്ടിലാണ് ഗുരുതരമായ വീഴ്ച ഈ ഈ medical college അധികൃതരിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട് എന്ന് വ്യക്തമാക്കുന്നത്. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള വി പി ദുൽഖിഫിലാണ് ഈ അന്വേഷണ റിപ്പോർട്ട് പുറത്തുവിടുന്നത്. അതിൽ പ്രധാനമായിട്ടും പറയുന്നത്, അന്ന് തന്നെ നമ്മൾ വെളിപ്പെടുത്തിയതാണ്, ഈ ബാറ്ററി ബങ്കിൽ ഉണ്ടായ ഷോർട്ട് സർക്യൂട്ട്, ആ ഷോർട്ട് സർക്യൂട്ട് മൂലമാണ് അവിടെ തീപിടുത്തം ഉണ്ടായത് എന്ന് നമ്മൾ വ്യക്തമാക്കിയതാണ്. പക്ഷെ അതിൽ പോലും ഈ അധികൃതരുടെ അനാസ്ഥയുണ്ട് എന്നുള്ളതാണ് വ്യക്തമാക്കുന്നത്. കാരണം ഈ ബാറ്ററി ബങ്ക് അടക്കമുള്ള കാര്യങ്ങൾ മാറ്റി സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് മെഡിക്കൽ കോളേജിന്റെ വാർഷിക അറ്റകുറ്റപ്പണി റിപ്പോ അറ്റകുറ്റപ്പണി റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരുന്നു, ഈ ബാറ്ററികൾ കൊള്ളില്ല, അത് ദുർബലമാണ് എന്ന് വ്യക്തമായി തന്നെ പറഞ്ഞിരുന്നു. പക്ഷെ അങ്ങനെ പറഞ്ഞിട്ടും അധികൃതരാരും തന്നെ അത് മാറ്റി സ്ഥാപിക്കുന്ന നടപടിയുമായി മുന്നോട്ട് പോയില്ല എന്നതാണ് ഒന്നാമത്തെ വീഴ്ചയായി പറയുന്നത്. മറ്റൊന്ന്, ഈ യു പി എസ് മുറിയിൽ കൃത്യമായ വായു സഞ്ചാരമില്ല. അവിടെ നിന്ന് അവിടെ ഒരു പ്രശ്നമുണ്ടായി കഴിഞ്ഞാൽ, തീപിടുത്തമുണ്ടായി കഴിഞ്ഞാൽ കൃത്യമായിട്ട് പുക പുറത്തേക്ക് പോകില്ല. അതോടൊപ്പം തന്നെ അവിടെ ഏതെങ്കിലും തരത്തിൽ ബുദ്ധിമുട്ടുണ്ടായി കഴിഞ്ഞാൽ വായു വലിയ പ്രശ്നമാവും എന്നുള്ളതാണ് രണ്ടാമത്തെ രണ്ടാമത്തെ കണ്ടെത്തൽ. എങ്ങനെയാണ് ഇങ്ങനൊരു സംവിധാനം പ്രവർത്തിക്കുക എന്നൊരു ചോദ്യം അവിടെ നിലനിൽക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ തന്നെ അവിടെ അഞ്ചു പേർ അന്ന് മരിച്ചിരുന്നു. ഈ അഞ്ചു പേരുടെ മരണത്തിൽ ദുരൂഹത അന്ന് തന്നെ ഉയർന്നതാണ്. ഈ പുക ശ്വസിച്ചത് കൊണ്ടാണോ ഇവരുടെ മരണ കാരണമെന്ന മരണകാരണമെന്ന സംശയം പോലും ആണ് ഇപ്പോൾ ഉയർത്തിക്കൊണ്ടുവരുന്നത്. അതോടൊപ്പം തന്നെ ഈ ബാറ്ററികൾ മാറ്റി സ്ഥാപിക്കുന്നതിനപ്പുറം തന്നെ ഈ ഫയർ ആൻഡ് റെസ്ക്യൂവിന്റെ ഒക്കെ എൻ ഒ സി എല്ലാ വർഷവും പുതുക്കേണ്ടതാണ്. ഒരു വർഷം കഴിഞ്ഞിട്ടും എൻ ഒ സി കൃത്യമായി അവിടെ പുതുക്കിയിരുന്നില്ല എന്നും കണ്ടെത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പോലീസിലെ ഇന്റലിജൻസ് വിഭാഗം, ഈ ഇന്റലിജൻസ് വിഭാഗം ഈ medical college ഇൽ ഒരു ഒരുപക്ഷെ പ്രശ്നങ്ങൾ ഉണ്ടാവാം എന്നുള്ളൊരു മുന്നറിയിപ്പ് medical college അധികൃതർക്ക് കൊടുത്തിരുന്നു. അത് കാര്യമായി പരിഗണിച്ചില്ല എന്നും പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ kozhikode കോർപ്പറേഷനിൽ നിന്ന് കിട്ടേണ്ട ചില സർട്ടിഫിക്കറ്റുകൾ അതും medical college ഇന് ലഭിച്ചിട്ടില്ല. ഇങ്ങനെ സർട്ടിഫിക്കറ്റുകളുടെ അഭാവത്തിൽ ആണ് ഈ medical കോളേജിന്റെ casualty P M S S Y block അവിടെ പ്രവർത്തിച്ചിരുന്നു പ്രവർത്തിച്ചിരുന്നത് എന്നതാണ് ഈ അന്വേഷണ റിപ്പോർട്ടിൽ നിന്ന് നമുക്ക് വ്യക്തമാവുന്ന കാര്യം. അതോടൊപ്പം തന്നെ ഇത് ഈ അന്വേഷണ റിപ്പോർട്ട് ദുൽഖിഫിൽ പുറത്തു വിടുന്നതോടൊപ്പം തന്നെ ഇനി ഡി ജി പിക്ക് ഒരു പരാതി ഇതിൽ ദുൽഖിഫിൽ തന്നെ നൽകാനിരിക്കുകയാണ്.
ശരി
ഈ മരണത്തിലടക്കം.
ശരി എന്തായാലും സാധാരണക്കാരുടെ ഏറ്റവും അഭയകേന്ദ്രമായ kozhikode medical കോളേജിലുണ്ടായ തീപിടുത്തം അത് വേണ്ടത്ര രീതിയിലുള്ള സംവിധാനങ്ങൾ അവിടെ ശരിയായ നിലയിൽ ഉപയോഗിച്ചില്ല എന്നതുകൊണ്ടാണ് ഈ ഒരു അപകടം ഉണ്ടായത് എന്നാണ് അന്വേഷണ റിപ്പോർട്ടിൽ തന്നെ പറയുന്നത്. അതിൻ്റെ വിവരങ്ങളാണ് ഇംതിയാസ് കരീം പങ്കുവച്ചത്.